പ്രാദേശിക ക്രിക്കറ്റ് മത്സരത്തിനിടെ ക്രിക്കറ്റ് താരം കുഴഞ്ഞുവീണ് മരിക്കുകയുണ്ടായി. ബാറ്റിങ്ങിനിടെ നെഞ്ചുവേദന അനുഭവപ്പെട്ടതായി പരാതിപ്പെട്ട മുപ്പത്തഞ്ച് വയസ്സുകാരൻ ഇമ്രാൻ പട്ടേലാണ് കുഴഞ്ഞുവീണ് മരിച്ചിരിക്കുന്നത്. പൂനെയിലെ ഗർവാരെ സ്റ്റേഡിയത്തിൽ വ്യാഴാഴ്ച നടന്ന മത്സരത്തിനിടെയാണ് ഈ സംഭവം നടന്നത്. ബാറ്റിംഗ് അവസാനിപ്പിച്ച് ഡഗ്ഔട്ടിലേക്ക് മടങ്ങിയതിനു പിന്നാലെ ഇമ്രാൻ ഹൃദയാഘാതം കാരണം കുഴഞ്ഞുവീണ് മരിക്കുകയായിരുന്നു. മത്സരം ലൈവായി ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നതിനിടെയായിരുന്നു ഈ സംഭവം നടന്നത്. താരം ഗ്രൗണ്ടിൽ നിന്ന് മടങ്ങിപ്പോകുന്നതും കുഴഞ്ഞു വീണപ്പോൾ മറ്റുള്ളവർ ഡഗ്ഔട്ടിലേക്ക് ഓടുന്നതും ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇമ്രാൻ പട്ടേലിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഓൾറൗണ്ടറായി ടൂർണമെന്റിൽ തകർപ്പൻ പ്രകടനം നടത്തിയിരുന്ന ഇമ്രാൻ പട്ടേലിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അദ്ദേഹം മികച്ച ഫിറ്റ്നസ് ഉള്ള താരം കൂടിയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അപ്രതീക്ഷിത സംഭവങ്ങളുടെ ഞെട്ടലിലാണ് ഞങ്ങളെന്നും ഇമ്രാന്റെ കൂടെ ഗ്രൗണ്ടിലുണ്ടായിരുന്ന നസീർ ഖാൻ പ്രതികരിക്കുകയുണ്ടായി. മാത്രമല്ല, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സജീവമായി ഇമ്രാൻ സ്വന്തമാക്കിയ ഒരു ക്രിക്കറ്റ് ക്ലബ്ബും നടത്തുകയുണ്ടായി.